ഇരുണ്ട നിറം നിങ്ങളെ അസ്വസ്ഥനാക്കുന്നുണ്ടോ? അറിയണം ഇക്കാര്യങ്ങൾ. ഇരുണ്ട നിറമാണോ നിങ്ങളുടെ പ്രശ്നം? നിറം നിങ്ങളുടെ ആത്മവിശ്വാസത്തെ ബാധിക്കുന്നുണ്ടോ? നിറം മാറണമെന്ന ആഗ്രഹമുണ്ടോ? എന്നാൽ അങ്ങനെ നിറം മാറ്റാൻ പ്രത്യേകിച്ച് മാർഗങ്ങളൊന്നുമില്ല, അതിൻ്റെ ആവശ്യവുമില്ല. കോളനികൾ തേടിയുള്ള പടയോട്ടത്തിനൊടുവിൽ യൂറോപ്യന്മാർ അടിമകളാക്കിയ ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും തെക്കേ അമേരിക്കയിലെയും ജനങ്ങൾക്കിടയിൽ ആധിപത്യത്തിനൊപ്പം സ്ഥാപിച്ചതാണ് വെളുപ്പിന്റെ മാഹാത്മ്യം. കാലം മാറി, രാജ്യങ്ങൾ സ്വതന്ത്രമായി. എന്നിട്ടും ഈ ചിന്ത തലമുറകളിലൂടെ പടർന്നു. ഇന്നും പലരുടെയും ആത്മവിശ്വാസം ഇല്ലാതാക്കാനും പല സൗന്ദര്യവർദ്ധന വസ്തുക്കളെയും വിൽപ്പന വർദ്ധിപ്പിക്കാനും ഒരു കാരണമായി നിറം നിലകൊള്ളുന്നു. നമ്മുടെ സ്വാഭാവിക നിറം മാറ്റാനുള്ള ശ്രമങ്ങൾ ചർമ്മത്തെ ദോഷകരമായി ബാധിക്കും. ഏതായാലും അതിനെ ഏറ്റവും ആകർഷമാക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിനായി ചർമ്മത്തെ സംരക്ഷിക്കുകയും പരിചരിക്കുകയുമാണ് വേണ്ടത്. ആരോഗ്യത്തോടെ ഇരിക്കുകയാണ് വേണ്ടത്. സൗന്ദര്യം എന്ന് പറയുന്നത് നിറമല്ല എന്ന് തിരിച്ചറിയുക. സ്റ്റൈലിഷായി നടക്കാൻ ശ്രദ്ധിക്കാം ഈ കാര്യങ്ങൾ. ചർമ്മം വരണ്ടതാണോ? വരണ്ട ചർമ്മമുള്ളവർ മുഖം ഇടയ്ക്കിടെ കഴുകുക. നന്നായി തുടച്ച ശേഷം നല്ലൊരു മോയ്സ്ചറൈസർ മുഖത്ത് പുരട്ടുക. ചർമ്മത്തിന്റെ വരൾച്ച നിയന്ത്രിക്കാനും വിള്ളൽ വീഴുന്നത് തടയാനും മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നത് വഴി സാധ്യമാകും. ഇത് ശീലമാക്കുക. ഏറെ വൈകാതെ തന്നെ ചർമ്മത്തിൽ മാറ്റങ്ങൾ അനുഭവപ്പെടും. ചർമ്മത്തിന്റെ പരുക്കൻ സ്വഭാവം പതിയെ കുറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് അനുഭവപ്പെടാനാകും. എണ്ണമയമുള്ള ചർമ്മമോ? എണ്ണമയമുള്ള ചർമ്മത്തിന് മികച്ചൊരു പരിഹാരം പ്രകൃതി തന്നെ ഒരുക്കിയിട്ടുണ്ട്. മുൽത്താണി മീട്ടി. ഒരു സ്പൂൺ മുൽത്താണി മീട്ടി എടുത്ത് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. അതിലേക്ക് ചെറുനാരങ്ങയുടെ പകുതി പിഴിയുക. ഇതൊരു പേസ്റ്റ് രൂപത്തിലാക്കിയ ശേഷം കട്ടി കുറച്ച് മുഖത്ത് പുരട്ടുക. 15 മിനിറ്റ് മുഖത്ത് സൂക്ഷിച്ച ശേഷം കഴുകി കളയുക. ആഴ്ചയിൽ 2 തവണ കൂടുതൽ ഇത് ഉപയോഗിക്കരുത്.
അഴുക്കിനെ അകറ്റാം. പൊടിയും അഴുക്കും മൃദുകോശങ്ങളുമെല്ലാം ചർമ്മത്തിന്റെ തിളക്കം ഇല്ലാതാക്കും. ഇവയെല്ലാം അകറ്റാൻ ഫേസ് സ്ക്രബുകൾ ഉപയോഗിക്കാം. കട്ടിയുള്ള ചില പദാർത്ഥങ്ങളുള്ള ഫേസ് വാഷിന് സമാനമായ ഒന്നാണ് സ്ക്രബുകൾ. ഇത് മുഖത്ത് ഇട്ട ശേഷം നന്നായി മസാജ് ചെയ്യണം. ചർമ്മത്തിന്റെ വളർച്ചയെ ഇങ്ങനെ ചെയ്യുന്നതിനു വഴി ഉത്തേജിപ്പിക്കാനും ആഴ്ചയിൽ ഒരു തവണയിൽ കൂടുതൽ ഇത് ഉപയോഗിക്കരുത്. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ. ഒപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ താഴെയുള്ള ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുക.